പനത്തടി പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയായി. എൽ ഡി എഫ് പനത്തടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പാണത്തൂരിൽ വെച്ച് നടന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് പനത്തടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പാണത്തൂരിൽ വെച്ച് നടന്നു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ആ പാചക തൊഴിലാളികൾക്ക് ആയിരത്തൊരുന്നൂറാണ് വർദ്ധിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ പതിനാലായിരം കിട്ടും, ആയിരത്തൊരുന്നൂറ് രൂപ. ഇതിനു പുറമെയാണ് സാക്ഷരതാ പ്രേരകന്മാർ. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് എത്തിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഇടതുപക്ഷ ഗവൺമെന്റിൽ പ്രതിഫലമൊന്നും വാങ്ങാതെ സേവനം നടത്തിയ സാക്ഷരതാ പ്രേരകന്മാർ, അവർക്ക് ഒരായിരം റുപ്യ വർദ്ധിപ്പിച്ചു കൊടുത്തു. അതൊരായിരത്തഞ്ഞൂറ് ആളേ ഉള്ളൂ. പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സിന് കുറച്ച് പേർ, അവർക്കും ഒരായിരം റുപ്യ വർദ്ധിപ്പിച്ചു കൊടുത്തു. ഇതിനു പുറമെയാണ് നമ്മുടെ നാട്ടിലെ മറ്റിതര വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടിയായി.
പനത്തടി എൽ ഡി എഫിന്റെ പഞ്ചായത്ത് തല മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. എം പി കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പ്രഭാത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C P Babu, P G Mohan, Dileep master, Venugopalan, Prasanna Prasad, Sunil Madakkal എന്നിവർ സംസാരിച്ചു. News bureau, Panathady.